അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വളരെ ടേസ്റ്റിയായ മാങ്ങയിട്ട് വെച്ച ഉണക്കച്ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായും ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവസാനം വരെ നിങ്ങൾ എല്ലാവരും കണ്ടു നോക്കണം. എന്നാൽ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഉണക്കച്ചെമ്മീൻ, ഒരു തക്കാളി മുറിച്ചത്, ഒരു പച്ചമാങ്ങ കഷ്ണങ്ങളാക്കിയത്, മൂന്നാല് പച്ചമുളക് കീറിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വയ്ക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗൾ തേങ്ങ ചിരവിതിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. തേങ്ങ അരച്ചിട്ടല്ല, തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്. ഉണക്കച്ചെമ്മീനും മാങ്ങയും വെന്ത് വെള്ളം വറ്റി വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു ബൗൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുക്കുക. ഇനി കറിയൊക്കെ നന്നായി കുറുകി വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞതും വേപ്പിലയും ഇട്ട് താളിച്ചൊഴിക്കാം. കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അധികം എരിവില്ലാത്തതും എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ ഒരു ഉണക്കച്ചെമ്മീൻ കറിയാണിത്. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.